ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു തിരുവോണ ദിവസമാണ്. നല്ലൊരു തിരുവോണ ദിവസമല്ല, കാരണം രണ്ട് ദിവസം മുമ്പേ തന്നെ ദേവയ്ക്ക് പനിയും ചുമയൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം എനിക്കും പനിയും ചുമയും വന്ന്. അപ്പോൾ തിരുവോണത്തിന് രാവിലെ അമ്പലത്തിലൊന്നും പോകാൻ പറ്റിയില്ല. ഓണായിട്ട് നല്ല രീതിയിൽ ഡ്രസ്സൊന്നും സെലക്ട് ചെയ്തെടുക്കാനൊന്നും പറ്റിയില്ല. മോനെയും കൊണ്ടാണ് ഡ്രസ്സ് എടുക്കാൻ പോയത്. അപ്പോൾ അവൻ ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ നമ്മൾ കയ്യിൽ കിട്ടിയ ഏതൊക്കെ ഡ്രസ്സ് എടുത്തുകൊണ്ട് പെട്ടെന്ന് വീട്ടിലേക്ക് പോയി. ഉത്രാട ദിനത്തിലായിരുന്നു ഡ്രസ്സ് എടുക്കാൻ പോയത്. ഡ്രസ്സ് എടുത്ത് കഴിഞ്ഞിട്ട് വന്നപ്പോൾ തന്നെ ഏകദേശം പതിനൊന്ന് മണിയായി. പിന്നെ തിരുവോണ ദിവസം രാവിലെ അമ്പലത്തിലൊന്നും പോകാൻ കഴിഞ്ഞില്ല. ഉച്ച സമയമായപ്പോൾ പിന്നെ നേരെ ഞാൻ എൻ്റെ വീട്ടിൽ പോയാണ് സദ്യ കഴിച്ചത്. ദേവയ്ക്ക് പനിയായത് കാരണം ഹസ്ബൻഡിൻ്റെ വീട്ടിൽ സദ്യയൊന്നും വെക്കാൻ വേണ്ടി നിന്നില്ല. എൻ്റെ വീട്ടിൽ വന്ന് നല്ല സ്വാദൂറും സദ്യ അമ്മ റെഡിയാക്കി വെച്ചിരുന്നു. പിന്നെ ഞാനും ഹസ്ബൻഡും എല്ലാം അമ്മയും അച്ഛനും എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഓണസദ്യയൊക്കെ കഴിച്ച്. കാരണം ഞാൻ ഒരല്പം പോലും വീട്ടിൽ പോയി സഹായിക്കുക ഒന്നും ചെയ്തിട്ടില്ല. ഉച്ചയ്ക്ക് കഴിക്കാൻ സമയമായപ്പോൾ വന്ന് ദാ ഫുള്ള് കൂട്ടാനും കാലിയാക്കി സദ്യയെല്ലാം വഴിച്ച് നക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് വീട്ടിൽ തിരുവോണ ദിനത്തിൽ സ്പെഷ്യലായിട്ട് അമ്മ പാൽ പായസമൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നു. പാൽ പായസം ഏകദേശം രണ്ട് സ്പൂണെടുത്ത് ഫുള്ളും അകത്താക്കി. നല്ല രുചിയായിരുന്നു പാൽ പായസമായാലും ഓണസദ്യയായാലും. അമ്മ രാവിലെ എണീറ്റ് തന്നെ ആ അച്ചാറും കൂട്ടാനും എല്ലാം അമ്മ നമ്മൾ ഉച്ചയ്ക്ക് വരുന്നതിന് മുമ്പേ തന്നെ എല്ലാ കൂട്ടാനും പായസ സഹിതം അമ്മ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ വന്ന് കഴിക്കേണ്ട താമസം മാത്രമേ ഉള്ളൂ. പിന്നെ സദ്യയെല്ലാം കഴിച്ച് തീർന്നതിന് ശേഷം മോന് പനിയായ കാരണം അധികം ഫോട്ടോസൊന്നും എടുക്കാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ വീട്ടിനടുത്തായിട്ടൊരു ആറുണ്ടായിരുന്നു. ആറിൻ്റെ അവിടെ പോയി അവന് ആറിനകത്തുള്ള മീനൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ അവിടെയൊക്കെ കൊണ്ടുപോയി അവനെ മീനൊക്കെ കാണിച്ച് അവിടെ നിർത്തി രണ്ട് മൂന്ന് ഫോട്ടോ ഷൂട്ടൊക്കെ എടുത്തിട്ട്. ഇതാണ് നെയ്യാറ്. എൻ്റെ വീടെന്ന് പറഞ്ഞ സ്ഥലമെന്ന് പറഞ്ഞാൽ കുറ്റിയാണിക്കാട്, അതായത് ഒറ്റശേഖരമംഗലം ആര്യങ്കോട് ആ ഭാഗത്ത്, അതായത് കുറ്റിയാണിക്കാടാണ് എൻ്റെ സ്ഥലം. എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട് ആര്യനാടാണ്. അപ്പം ആര്യനാട് നിന്നാണ് ഞാൻ സദ്യ കഴിക്കാൻ വേണ്ടി മാത്രമായിട്ട്, അതായത് എൻ്റെ നാടായ കുറ്റിയാണിക്കാട് വന്നിട്ടുള്ളത്. നല്ല ദൂരമുണ്ട് ആര്യനാട് നിന്ന് കുറ്റിയാണിക്കര. അപ്പം ഓണത്തിന് എനിക്ക് സദ്യ കഴിക്കണതൊരു നിർബന്ധമായ കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങ് വന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് സദ്യ കഴിച്ച് എല്ലാം കഴിഞ്ഞൊരു മൂന്ന് മണിയൊക്കെ ആയപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി നേരെ ആര്യനാട് വന്നിട്ടുണ്ടായിരുന്നു. ആര്യനാട് ക്ലബിൻ്റെ ഭാഗമായിട്ട് ഇഷ്ടം പോലെ ഓണക്കളികൾ, അങ്ങനെ നിറയെ പ്രോഗ്രാം അവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കാണാൻ വേണ്ടി നമ്മളവിടെ ഏഴ് മണിയായപ്പോൾ എന്തോ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തപ്പോൾ ദേവയ്ക്ക് പനിയായത് കാരണം നമ്മളെത്താൻ കുറച്ച് വൈകി. പിന്നെ ഞാൻ അവിടെ നിന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്തത്. ഇതൊരു റിലേ പോലത്തെ ഒരു ഗെയിമാണ്. ഒരു പാത്രത്തിൽ മൈദാമാവ് തട്ടി വെച്ചിട്ട് അതിൽ നമ്മൾ ചീട്ട് ഉപയോഗിച്ച് വായിൽ കടിച്ച് പിടിച്ചതിന് ശേഷം മൈദാമാവ് കോരിയെടുത്ത് അപ്പുറത്ത് നിൽക്കുന്ന ആളെ കൊണ്ടു കൊടുക്കും. അയാൾ അതിനെടുത്ത് മൊത്തം മൂന്ന് പേരാണ് കളിക്കാൻ നിൽക്കുന്നത്. അയാൾ വായിൽ ചീട്ട് കടിച്ച് പിടിച്ചിട്ട് മൈദാമാവ് കോരി എടുത്തിട്ട് നടുക്ക് നിൽക്കുന്ന ആളേൽ വാ ഉപയോഗിച്ച് തന്നെ ആ ചീട്ടി കൊണ്ട് കൊടുക്കും. ആ ചീട്ട് ആ നടുക്ക് നിൽക്കുന്ന വ്യക്തിയാണെങ്കിൽ അപ്പുറത്തെ, അതായത് ആ ഗ്ലാസ്സിൽ മൈദാമാവ് കൊണ്ടിടാന്നുള്ള കുട്ടിയിലേക്ക് കൊടുത്തിട്ട് അങ്ങനെ ഏറ്റവും കൂടുതൽ ഗ്ലാസ്സിൽ ആരാണോ മൈദാമാവ് കൂടുതൽ നിറയ്ക്കുന്നത് അവരാണ് വിന്നറായിട്ട് പ്രഖ്യാപിക്കുന്നത്. ഈ ചീട്ടിൽ വെച്ച് മൈദാമാവ് കോരിയെടുക്കുമ്പോൾ പെട്ടെന്ന് വരില്ല. അപ്പോൾ മൈദാമാവ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് മൂക്കിലൊക്കെ നമ്മൾ ശ്വാസം വിടുമ്പോൾ മൂക്കിലൊക്കെ കയറി പറ്റാൻ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടായതുകൊണ്ട് ഗെയിം കളിക്കാൻ കുറച്ച് പാടായിരുന്നു. അതുകൊണ്ട് ഞാനൊന്നും ഈ ഗെയിം കളിക്കാൻ വേണ്ടി ഇറങ്ങിയില്ല. ഗെയിമെന്ന് പറഞ്ഞാൽ കോയിന് തപ്പി കണ്ടുപിടിക്കുക. കോയിന് മൈദാമാവിനകത്ത് എവിടെയെങ്കിലും ഒളിപ്പിച്ച് വെച്ചതിന് ശേഷം മുഖം കൊണ്ട് തപ്പി കണ്ടുപിടിക്കണം. നമ്മൾ മൈദാമാവ് ഊതിക്കളയാനോ ഒന്നിനും പാടില്ല. മൈദാമാവ് വായിലെടുത്തിട്ട് തുപ്പിക്കളയാനോ പാടില്ല. മുഖം ഉപയോഗിച്ച് തന്നെ വേണം നമ്മൾ ഫുള്ള് ആ കോയിന് കണ്ടുപിടിക്കാൻ. അപ്പം പെട്ടെന്ന് നമ്മൾ ബേ ശ്വാസം എടുക്കുമ്പോഴത്തേക്ക് മൂക്കിലൊക്കെ ഒരുപാട് മൈദാമാവിൻ്റെ പൊടിയൊക്കെ കയറിപ്പോവും. അതേപോലെ തന്നെ വായിലും. പിള്ളേരെങ്ങനെയൊക്കെ നല്ല രീതിയിൽ, അതായത് ഗെയിം സ്പിരിറ്റ് കാരണം എല്ലാവരും നല്ല രീതിയിൽ തന്നെ കളിച്ച്, പ്രത്യേകിച്ച് ഇതിന് വേണ്ടി പ്രൈസോ ഒന്നുമില്ല. അപ്പോൾ തിരുവോണമായിട്ട് നല്ല ഗെയിമുകളൊക്കെ കളിക്കാൻ ഇൻട്രസ്റ്റ് ആയത് കാരണം എല്ലാവരും നല്ല രീതിയിൽ പങ്കെടുക്കുകയും അവർ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് അവരെല്ലാവരും ഗെയിമിൽ പങ്കെടുത്തുകൊണ്ടിരുന്നത്.
ആ ഗെയിം കഴിഞ്ഞതിന് ശേഷം കസാര ചുറ്റൽ മത്സരമാണ്. അപ്പോഴത്തേക്കൊരു കുഞ്ഞു കുട്ടിയും കൂടി മത്സരിക്കാനുള്ള ആവേശം കൊണ്ട് അവരൊപ്പം നിന്ന് അവനും കസാര ചുറ്റി കളിക്കാൻ വേണ്ടി അവിടെ നിന്ന് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഗെയിമിൻ്റെ സ്പിരിറ്റ് കാരണം കളിച്ചുകൊണ്ടിരിക്കുന്നവർ പെട്ടെന്ന് ആ കുട്ടിയെ ശ്രദ്ധിക്കണമെന്നില്ല. അതുകൊണ്ട് പിന്നെ ആ കുഞ്ഞു കുട്ടിയെ അവിടെ നിന്ന് പിടിച്ച് മാറ്റിയിട്ട് അതിൽ വിന്നറാവുകയും ചെയ്ത്. അടുത്ത് പിന്നെ കസേര ചുറ്റൽ മത്സരം തന്നെയായിരുന്നു. അതിൽ കളിക്കാൻ വേനായിട്ട് ഞാനും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഫ്രണ്ട് എന്നെ നിർബന്ധിച്ച് പിടിച്ച് കയറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഓണത്തിനൊരു വൈബല്ലേ എന്ന് വെച്ച് ഞാനും കൂടി കയറി കസേര ചുറ്റൽ മത്സരത്തിന് പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. എനിക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് ചമ്മലുള്ള കാര്യമാണ് ഈ ഗെയിമുകളിൽ പങ്കെടുക്കുക. അതൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് പിന്നോട്ട് നിൽക്കുന്ന ഒരാളാണ്. അത് എന്ത് കാര്യത്തിനായാലും ഞാൻ ഭയങ്കരമായിട്ട് ബാക്ക്വേർഡ് വലിഞ്ഞ് നിൽക്കും. ആരെങ്കിലുമൊക്കെ നിർബന്ധിച്ച് ഒന്ന് നിർത്തിയാലേ നിൽക്കൂ. എന്നാലും കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഭയങ്കരമായിട്ട് ചമ്മിയാണ് ഞാൻ കളിക്കണത്. പിന്നെന്താ, എങ്ങനെയൊക്കെ ഫസ്റ്റ് റൗണ്ട് കളിച്ചുകൊണ്ടിരിക്കുന്നു. എൻ്റെ മുഖം കാണുമ്പം തന്നെ അറിയാം ഞാൻ ഭയങ്കരമായിട്ട് ചമ്മിയാണ് നിൽക്കണത്. ഗെയിമൊക്കെ കളിക്കാനൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. പക്ഷേ ഈ നാണക്കേട് കാരണമാണ് പല ഗെയിമുകളും ഞാൻ ഒഴിവാക്കി വെക്കുന്നത്.
You say slow down. I don't like to move too fast. It drowns the truth with things that are not real. And I really want us to be real with love, love that lasts. In the past, I messed up, gave too much. What is it with time? Why can't we and what?
നല്ല രീതിയിൽ ഗെയിം കളിച്ച് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ. ഏകദേശം ചമ്മലൊക്കെ മാറി വന്ന് കളിച്ച് സ്പിരിറ്റായി വന്നപ്പോഴത്തേക്കും ഞാൻ തന്നെ നൈസായി ഔട്ടായിപ്പോയി. ഇപ്പം എന്തായാലും ഒരു ഗെയിമല്ലേ, നമ്മൾക്ക് തന്നെ ജയിക്കാൻ പറ്റണമെന്നില്ലല്ലോ. പിന്നെ നാണക്കേടൊന്നും ആരും പെട്ടെന്ന് മുഖത്തൊന്നും നോക്കാതെ ഇങ്ങ് നൈസിനെ ഇങ്ങ് കയറി വന്നു.
You say slow down. I don't like to move too Fast it drowns the truth with.
അവർ നല്ല രീതിയിൽ ഗെയിമൊക്കെ കളിച്ചുകൊണ്ടിരുന്ന സമയത്താണ് കുറേ പേര് കുടിച്ചുകൊണ്ട് വന്ന് ആ ഗെയിമിനെ കുളമാക്കാൻ വേണ്ടി അവിടെ വന്ന് ആ ബഹളവും അടിയൊക്കെ ഉണ്ടാക്കി. പിന്നെ അവിടെ വെച്ച് തന്നെ പ്രോഗ്രാം വരെ നിർത്തേണ്ട അവസ്ഥയായിട്ട് വന്നു. നമ്മളിപ്പോൾ എന്ത് നല്ല രീതിയിലൊരു പ്രോഗ്രാം ചെയ്തുകൊണ്ടിരുന്നാലും കുറേ പേര് അതിനെ അലിമ്പാക്കാൻ വേണ്ടി കാണുമല്ലോ. അതേപോലെ തന്നെ ഇവിടെയും സംഭവിച്ചു. നടത്തി അതായത് പ്രോഗ്രാം നടന്നുകൊണ്ടിരുന്ന സമയത്ത് തന്നെ ആ റോഡിൻ്റെ ഭാഗത്തായിട്ട് ഭയങ്കരമായിട്ട് അടിയും ബഹളമൊക്കെ നടന്ന് പിന്നെ പ്രോഗ്രാം അവിടെ വെച്ച് നിർത്തുകയാണ് ചെയ്തത്.